أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. لإيلاف قريش. لإيلاف قريش. إيلافهم رحلة الشتاء والصيف. إيلافهم رحلة الشتاء والصيف. فليعبدوا رب هذا البيت. فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. الذي أطعمهم من جوع وآمنهم من خوف. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം പഠിക്കാൻ പോകുന്ന സൂറത്ത് സൂറത്ത് ഖുറൈശ്. ഖുറൈശികളുടെ മഹത്വത്തെക്കുറിച്ചും അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും പ്രതിപാദിക്കുന്ന അധ്യായമാണ് സൂറത്ത് ഖുറൈശ്. ഖുറൈശികൾക്ക് ലഭിച്ച യോഗ്യതകളും കീർത്തിയും സ്വാധീനവും അവർ വിശുദ്ധ കഅബാലയത്തിൻ്റെ സംരക്ഷകരും അയൽവാസികളുമായതുകൊണ്ടാണല്ലോ. അതിനാൽ പ്രത്യേകിച്ച് അവർ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ ബാധ്യസ്ഥരാണ് എന്നും ഈ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ഇനി പാരായണ നിയമത്തിലേക്ക് കടക്കാം. സൂറത്തു ഖുറൈശ് നാല് ആയത്തുകളുണ്ട്. തൊട്ടു മുമ്പുള്ള സൂറത്തിനെക്കുറിച്ച് നാം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നിസ്കാരത്തിലും അല്ലാതെയുമൊക്കെ ധാരാളം നാം പാരായണം ചെയ്യുന്ന സൂറത്തുകളിൽപ്പെട്ട സൂറത്ത് തന്നെയാണ് സൂറത്ത് ഖുറൈശും. അതിനാൽ നല്ല രൂപത്തിൽ പാരായണം ചെയ്ത് നാം പഠിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ഒന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ്. ലിഈലാഫി ലിഈലാഫി ഫ ഖുറൈശ് ഖാഫാണ്. ചിലരിവിടെ കാഫായിട്ട് ഖുറൈശ് എന്നോതാറുണ്ട്. അങ്ങനെയല്ല. ഖു ഖാ ഖി ഖു അഖ് ഖുറൈശ്. ഖുറൈശ് എന്ന പദത്തിലെ അവസാനത്തെ ഹർഫ് ഷീനാണല്ലോ. ഷീൻ, അഷ്. ഷീനുച്ചരിക്കുന്ന സമയത്ത് തഫഷി എന്ന് പറയുന്നൊരു സിഫത്തുണ്ട്, അഥവാ കാറ്റ് പരക്കണം. അഷ് അഷ് ഖുറൈശ്. ഖുറൈശ് എന്ന പദത്തിലെ മദ്ദിൻ്റെ പേര് മദ്ദുലീൻ എന്നാണ്. വാവിനോ യാഇനോ സുക്കൂനും അതിൻ്റെ തൊട്ടു മുമ്പ് ഫത്ഹും വന്നാൽ ആ സ്ഥലത്ത് ചെയ്യുന്ന മദ്ദിൻ്റെ പേരാണ് മദ്ദുലീൻ. ഈ മദ്ദുലീനിനെ നീട്ടുന്നതിൻ്റെ ഖദർ അഥവാ തോത്, ഒരലിഫിൻ്റെ ഖദർ നീട്ടാം, രണ്ടലിഫിൻ്റെ ഖദർ നീട്ടാം, മൂന്നലിഫിൻ്റെ ഖദറും നീട്ടാം. ഇതൊക്കെ ജായിസാണ്. എങ്കിലും അഫ്ളല് ഒരലിഫിൻ്റെ ഖദറാണ്. അതെങ്ങനെയാണ്? രണ്ട് രൂപത്തിലും ഓതാം. ലിഈലാഫി ഖുറൈശ് ഇങ്ങനെയും ഓതാം. ലിഈലാഫി ഖുറൈശ്. ഇങ്ങനെ രണ്ടാമതോതിയതുപോലെ ഒരലിഫിൻ്റെ ഖദർ നീട്ടുന്നതാണ് അഫ്ളൽ. എന്താ കാരണം? ഇത് മദ്ദുലീനാണ്. എന്നാൽ ഒരാൾ ലിഈലാഫി ഖുറൈശ് എന്നോതിയാൽ തെറ്റാണോ? തെറ്റല്ല, അങ്ങനെയും ജായിസാണ്. ഏറ്റവും നല്ലത് ചുരുക്കി മദ്ദു ചെയ്യുന്നതാണ്. കാരണം ഇത് മദ്ദുല്ലീനാണ്. ഒരലിഫിൻ്റെ ഖദറോ രണ്ടലിഫിൻ്റെ ഖദറോ മൂന്നലിഫിൻ്റെ ഖദറോ മദ്ദു ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് സൂറത്ത് ഖുറൈശിലെ നാല് ആയത്തുകളിലെയും അവസാനത്തെ പദം മദ്ദുല്ലീനാണ്. ഖുറൈശ്, വസ്സൈഫ്, ഹാദൽ ബൈത്ത്, മിൻ ഖൗഫ്, ഈ നാല് പദങ്ങളിലും ഈ രൂപത്തിൽ മദ് ചെയ്ത് പരിശീലിക്കുക. അടുത്ത ആയത്ത് ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്. ഈലാഫിഹിം. എല്ലാവരും മുസ്ഹഫിലേക്ക് നോക്കൂ. ഈലാഫിഹിം എന്ന പദത്തിലെ ഹംസക്ക് ശേഷം യാഇനെ കാണുന്നില്ല. എഴുത്തിൽ യാഇനെ ഒഴിവാക്കിയതാ. എങ്കിലും അവിടെ നീട്ടിയിട്ടാണ് ഓതേണ്ടത്. അവിടെ നീട്ടാൻ വേണ്ടി ചെറിയൊരു അടയാളവുമുണ്ട്. അങ്ങനെ നീട്ടിയാണ് നാം ഓതി ശീലിച്ചതും. ഇലാഫിഹിം എന്നെഴുതി ഈലാഫിഹിം എന്ന് പാരായണം ചെയ്യുന്നു എന്നർത്ഥം. ഈലാഫിഹിം, ഹിം എന്നതിലെ ഹാഇനെ നാം ശ്രദ്ധിക്കണം. അടുത്ത പദം റിഹ്ല, രി. ചിലരിവിടെ റി, റിഹ്ല എന്ന് റായിനെ തഫ്ഹീമാക്കി പാരായണം ചെയ്യാറുണ്ട്. പാടില്ല. രി തർക്കീഖാക്കിയിട്ടാണ്, നേരിയതായ രൂപത്തിലാണ് ഉച്ചരിക്കേണ്ടത്. റിഹ്ലതശ്ശിതാഇ, റിഹ്ലതശി, ഷീന് തഫഷി വേണം. റിഹ്ലതശ്ശിതാഇ. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നു, നന്നായി മദ്ദു ചെയ്യുക. വസ്സൈഫ്, ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ തന്നെ വസ്സൈഫ് എന്നും ഓതാം, വസ്സൈഫ് ഇങ്ങനെയും ഓതാം. ഏറ്റവും നല്ലത് ഇങ്ങനെ ചുരുക്കി മദ് ചെയ്യലാണ്. വസ്സൈഫ് ഇങ്ങനെ ഓതലാണ്. അടുത്ത ആയത്ത് فليعبدوا رب هذا البيت. فليعبدوا, യാ ഐന് ശ്രദ്ധിക്കുക. റബ്ബ ബാഇൻ്റെ ഷദ്, ഹാദ ഹാ ശ്രദ്ധിക്കണം. ഹാദൽ ബൈത്ത്, അൽ ബൈത്ത് എന്ന പദത്തിൽ പലരും ഓതാറുള്ളത് ഹാദൽ ബൈത്ത്, തായിൽ വല്ലാത്ത ശക്തമായ കാറ്റോടുകൂടെ. അങ്ങനെ ശക്തമായ കാറ്റോടുകൂടെ താ ഉച്ചരിക്കാൻ പാടില്ല. ഹാദൽ ബൈത്ത് അത്രയേ പാടുള്ളൂ. അൽ ബൈത്ത് ഇവിടെയും മദ്ദു ലീനാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്തിൽ പറഞ്ഞതുപോലെ ഈ വാക്കിലും പാരായണം ചെയ്ത് പഠിക്കുക. അടുത്ത ആയത്ത് الذي أطعمهم من جوع وآمنهم من خوف. അല്ലദീ ദാലാണ്. ഈ പദത്തിലും പലരും ഓതാറുള്ളത് അല്ലദീ ദാലായിട്ടാ. അങ്ങനെയല്ല, ദാൽ. അല്ലദീ അത്തു ഹംസ വന്നു, നന്നായി മദ് ചെയ്യുക. അത്അമഹും അത്തു താ ആണ്, താ ആയി പോവാൻ പാടില്ല. അതേപോലെ തന്നെ തായിലെ കൽക്കലത്തും നൽകണം. അത്അമഹും അല്ലാതെ അത്അമഹും എന്നല്ല, അത് എന്ന് താ ആയിട്ടും അല്ല. അത്അമഹും നന്നായി മണിച്ചുകൊണ്ടോതണം. അത്അമഹും മി അവിടെ മണിക്കണം. മിൻ ജൂ അവിടെയും മണിക്കണം. ജൂ വ അവിടെയും മണിക്കണം. വ ആമനഹും മിൻ ഇവിടെയും മണിക്കണം. ഈ സ്ഥലങ്ങളിലെല്ലാം മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. ചിലർ ഈ സൂറത്ത് ഖുറൈശിലെ ഈ അവസാനത്തെ ആയത്തിൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മണിക്കും, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മണിക്കുകയില്ല. അങ്ങനെ മുമ്പേ ഓതി വന്നതുകൊണ്ടാണ് അങ്ങനെ അവർ ഓതിപ്പോവാറുള്ളത്. അതൊക്കെ തിരുത്തിയിട്ട് ഏതൊക്കെ സ്ഥലങ്ങളിലാണോ മദ് ചെയ്യേണ്ടത് അവിടെയൊക്കെ മദ് ചെയ്യുക. എവിടെയൊക്കെയാണോ മണിച്ചുകൊണ്ട് ഉന്നത്ത് ചെയ്തുകൊണ്ട് ഓതേണ്ടതെങ്കിൽ അവിടെയൊക്കെ ഉന്നത്ത് ചെയ്ത് ഓതി പരിശീലിക്കണം. മിൻ ജൂഇൻ വ മിൻ ജൂ ജീം ജൂഇൻ ഐൻ ജൂഇൻ വ വാവാണ്. വ ആമനഹും ഹാ ശരിക്കും വരണം. വ ആമനഹും മിൻ മിൻ ഖൗഫ്. എന്നാൽ ഇവിടെ ചിലരോട് തെറ്റിപ്പോകുന്നൊരു വാക്ക് മിൻ ഖൗഫ് എന്നുള്ളിടത്തും ഉന്നത്ത് ചെയ്യാറുണ്ട് ചിലർ. വേണ്ടതില്ല. സാക്കിനായ നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ഹൽക്കിൻ്റെ ഹർഫുകൾ അഥവാ ഹംസ, ഹാ, ഐൻ, ഹാ, ഐൻ, ഹാ ഈ ആറ് ഹർഫുകളിൽ ഏതെങ്കിലും ഒരു ഹർഫ് വന്നാൽ ഇൽഹാറാണ് ചെയ്യേണ്ടത്, വെളിവാക്കിയാണ് ഓതേണ്ടത്, മണിച്ചുകൊണ്ടല്ല. മിൻ ഖൗഫ് എന്നല്ല, മിൻ ഖൗഫ്. ഖൗഫ് എന്ന പദത്തിലും ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്തിലൊക്കെ പറഞ്ഞതുപോലെ നന്നായി മദ്ദു ചെയ്തും ഓതാം, മദ്ദിനെ ചുരുക്കിയും ഓതാം. ഏറ്റവും നല്ലത് മിൻ ഖൗഫ് എന്ന് തന്നെയാണ്. വിശുദ്ധ ഖുർആൻ അതിൻ്റെ ഹക്കനുസരിച്ച് പാരായണം ചെയ്തു പഠിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇനി നമുക്ക് പാരായണം ചെയ്തു പഠിക്കാം. കോറസായി ഓതുന്ന സമയത്ത് നിങ്ങളും കൂടെ ഓതുക. മദ്ദും ഉന്നത്തും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കൂടെ അതേപോലെ നിങ്ങളും ഓതി പഠിക്കുക. أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ്. ലിഈലാഫി ഖുറൈശ്. ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ്. ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ്. ഫൽയഅബ്ദുദൂ റബ്ബ ഹാദൽ ബൈത്ത്. ഫൽയഅബ്ദുദൂ റബ്ബ ഹാദൽ ബൈത്ത്. അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്.